കടപ്പാക്കട സ്പോർട്സ് ക്ലബ് ഓർമ്മ ക്ലിനിക് പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചു. കൊല്ലം കോർപ്പറേഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. E N T specialist doctor C John Panicker ആദ്യ പ്രഭാഷണം നടത്തി.
ലോകത്ത് ഏറ്റവും കൂടുതൽ സമ്മർദ്ദവും മാനസിക പിരിമുറുക്കവും മലയാളികൾക്കാണെന്ന് E N T specialist doctor C John Panicker അഭിപ്രായപ്പെട്ടു. ഉറക്കവും സമ്മർദ്ദവും എന്ന വിഷയത്തിന്റെ വിവിധ വശങ്ങൾ സ്പർശിച്ച് ആധുനിക മലയാളികളുടെ നിത്യജീവിതത്തിലെ വിവിധ പ്രയാസങ്ങൾ ഡോക്ടർ ജോൺ സി പണിക്കർ ചൂണ്ടിക്കാട്ടി. സമ്മർദ്ദവും പിരിമുറുക്കവും ഉറക്കത്തെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ലബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി സത്യബാബു അധ്യക്ഷനായിരുന്നു. കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിന്റെ വലിയ ടെൻഷനുകളും വലിയ കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിക്കുന്ന അവസ്ഥയിൽ ശരീരത്തിനുണ്ടാകുന്ന, സെല്ലുകൾക്കുണ്ടാകുന്ന ആ നാശത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ് സ്മൃതിനാശം. പലപ്പോഴും നമ്മൾ നമ്മുടെ ഏഹ്, വീടുകളിൽ തന്നെ പല ജോലിയിൽ വ്യാപൃതരായിരിക്കുമ്പോൾ അത് പകുതി വഴിക്ക് വെച്ചിട്ട് മറ്റ് പല ജോലികളിലേക്കും പോകും.
ക്ലബ് സെക്രട്ടറി ആർ എസ് ബാബു സ്വാഗതവും എൻ പി ജവഹർ നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.